നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വനവാസികളുടെ എണ്ണം കുറയുകയാണെന്നും അതേസമയം ബംഗ്ലാദേശികളായ കടന്നുകയറ്റക്കാരുടെ എണ്ണം കൂടുകയാണെന്നും ജാർഖണ്ഡിൽ നിന്നുള്ള B J P M P Nishikant Dubey. ഹിന്ദുക്കൾ കുറഞ്ഞ് ഇല്ലാതാകുന്നത് തടയാൻ ദേശീയ പൗരത്വ രജിസ്റ്റർ വേണമെന്നും അദ്ദേഹം പാർലമെന്റിൽ തുറന്നടിച്ചു. ബംഗ്ലാദേശിൽ നിന്നുള്ള അനധികൃത കുടിയേറ്റക്കാർ ഉയർത്തുന്ന വെല്ലുവിളികൾ നേരിടാൻ ജാർഖണ്ഡിന്റെയും പശ്ചിമ ബംഗാളിന്റെയും മാൾഡ, മുർഷിദാബാദ് തുടങ്ങിയ ജില്ലകളെ കേന്ദ്രഭരണ പ്രദേശമായി പ്രഖ്യാപിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. അസമിന് സമാനമായ എൻ ആർ സി നടപ്പാക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ഈ അനധികൃത കുടിയേറ്റം തടയാൻ ചില നടപടികൾ സ്വീകരിച്ചില്ല എങ്കിൽ ഹിന്ദുക്കൾ ഇവിടങ്ങളിൽ നിന്ന് അപ്രത്യക്ഷമാകുമെന്നും nishikantdubey അവകാശപ്പെട്ടു. ജാർഖണ്ഡിലെ സന്താൽ പർഗാനാസ് മേഖലകളിൽ ബംഗ്ലാദേശി കുടിയേറ്റക്കാരുടെ നുഴഞ്ഞുകയറ്റം വർദ്ധിച്ചു വരുന്ന കാരണം ഗോത്രവർഗ ജനസംഖ്യ കുറയുകയാണെന്നും ദുബെ പറഞ്ഞു. ബംഗ്ലാദേശി നുഴഞ്ഞുകയറ്റക്കാർ ഈ മേഖലയിൽ സ്ഥിരതാമസമാക്കുകയും ജില്ലാ പഞ്ചായത്തിൽ നിന്ന് loksabha യിലേക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന ആദിവാസി സ്ത്രീകളെ വിവാഹം കഴിക്കുകയും ചെയ്യുന്നു, അദ്ദേഹം പറഞ്ഞു. സംസ്ഥാനത്ത് കുറഞ്ഞത് നൂറ് ഗ്രാമത്തലവന്മാരെങ്കിലും അവരുടെ ഭർത്താക്കന്മാർ മുസ്ലിങ്ങളാണ്. ജാർഖണ്ഡിലെ ഗോഡ്ഡയിൽ നിന്നുള്ള എം പി ദുബൈ വ്യക്തമാക്കി. ഇത് ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിലുള്ള പ്രശ്നമല്ലെന്നും പ്രദേശത്ത് പുറത്തു നിന്നുള്ളവരെ കുടിയിരുത്തുകയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. മാൾഡ, മുർഷിദാബാദ് ജില്ലകളിൽ ആളുകൾ വൻതോതിൽ വന്ന് ഹിന്ദു ജനസംഖ്യയെ തുരത്തുന്നതിനാൽ ഗ്രാമങ്ങളിൽ നുഴഞ്ഞുകയറ്റക്കാരായ ബംഗ്ലാദേശി മുസ്ലിങ്ങളുടെ ജനസംഖ്യ വർദ്ധിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു. ഇത് ഗുരുതരമായ കാര്യമാണ്. ജാർഖണ്ഡ് പോലീസിന് ഒന്നും ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ ഞാൻ രാജിവെക്കാൻ തയ്യാറാണ്. ഹിന്ദുക്കൾ അപ്രത്യക്ഷരാകും. മറ്റൊന്നുമല്ലെങ്കിൽ അവിടെ ഒരു കമ്മിറ്റി അയച്ച് മതപരിവർത്തനത്തിനും വിവാഹത്തിനും അനുവാദം അനിവാര്യമാണെന്ന ലോ കമ്മീഷൻ റിപ്പോർട്ട് രണ്ടായിരത്തി പത്ത് മുതൽ നടപ്പാക്കുക എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk Janmabhumi.